എന്നെ കൂടെ കൊണ്ടുപോയേട്ടായി.
അപ്പോൾ ഈ ജീപ്പ് ഇവിടെ കൊണ്ടിട്ടപ്പം ഇവരെല്ലാം കൂടെ പറഞ്ഞു, ചേട്ടാ നമുക്ക് ആ വെള്ളിമൂങ്ങ റീലൊന്ന് എടുത്താലോ എന്ന് ചോദിച്ചു.
വെള്ളിമൂങ്ങ സിനിമയിലെ ആ മരണ വീട്ടിലെ സീൻ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ആ സീൻ അതിലേറെ രസകരമായി റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് കോട്ടയം സ്നേഹക്കൂട് അഭയമന്ദിരത്തിലെ അച്ഛനമ്മമാർ. ആ സീൻ ഒന്ന് കണ്ടിട്ട് മടങ്ങി വരാം.
മരണം വരുമൊരു നാളോർക്കുക മർത്യാനേ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ.
കൈവിട് കൈവിട്.
പുള്ളിക്ക് എന്നാ പറ്റിയതാ?
നെഞ്ചുവേനായിരുന്നു.
കഷ്ടം.
ഇയാൾക്കൊരു ചെറുക്കനല്ലേ ചാക്ക്?
അവൻ എവിടെയെന്ന് ആർക്കറിയാം. പണ്ട് കുഞ്ഞുട്ടിയുടെ റേഡിയോ അടിച്ചോണ്ട് പോയതാ.
എത്ര മണിക്ക് എടുക്കും?
ജോസേ.
വേഗം വാടാ.
പെട്ടിയിലൊരു കണ്ണു വേണേ.
പെട്ടിയിലല്ല, നിന്റെ അടുത്താ കണ്ണു വേണ്ടത്.
ചൊല്ലുക മർത്യാനേ, എന്തിനു
പോയി എടുക്കടോ.
ജോസ് വീണ്ടും ആസായി.
നമ്മുടെ റീത്ത്.
വേറെന്തോ വലുത് വരാനിരുന്ന. വേണ്ട, എനിക്കണ്ട.
ശരി.
ജോസേ, വന്നേ. ചാർലി അറിയിച്ചോ?
ഇല്ല, എവിടെയാന്നും കൊണ്ടാ.
അടക്കപ്പെടാന്നാ പറഞ്ഞേ.
10 മണിക്ക് അച്ഛനെ കൊണ്ടുവരാൻ പോയിട്ടുണ്ട്.
ഒരു കാര്യം ചെയ്, അച്ഛനെ വിളിച്ച് അടക്ക് വൈകിട്ടത്തേക്കാക്കാൻ പറ. ചാർലി ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അല്ലേ പിന്നെ നാട്ടുകാരാന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? നാലഞ്ച് കസേര ഇറക്കിയിട്ട് ടാർപ്പായം വലിച്ചേറ്റിട്ട് സോഡ കുടിക്കാൻ ആർക്കും പറ്റും. അച്ഛനോട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. ശരി.
അതെ, നിങ്ങളിത് ആരെ വിളിക്കുന്നത്?
അച്ഛനെ. അടക്കിന്റെ സമയം മാറ്റാൻ പറഞ്ഞു മാമച്ചൻ.
എന്റെ കൊച്ചേട്ടൻ നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ. ഇങ്ങ് വന്നേ, സോഡ കുടിക്കാം വാ.
എന്തിനാ 30 രൂപ കൊടുക്കാൻ പോയത്? പിടിപ്പില്ലാത്ത മനുഷ്യൻ.
നിങ്ങൾ അവരെന്നെ
ഞാൻ ചെയ്തില്ല.
എന്നെ കൂടെ കൊണ്ടുപോ, എന്നെ കൂടെ കൊണ്ടുപോ ഏട്ടായി.
ഈ തള്ള എന്താണ് ഈ പറയണത്? അവരെ കൂടി കൊണ്ടുപോകാൻ പുള്ളി എന്താ വീകാലായി ടൂർ പോവാണോ? ചിരിക്കൊന്നും വേണ്ട, കണ്ടു പഠിച്ചോ കിടപ്പ് അടുത്ത് തന്നെ കിടക്കണ്ടതാ.
പോടാ. എല്ലാം കഴിഞ്ഞു. ഞാൻ പറഞ്ഞാണ് നേരത്തെ ഇങ്ങ് ഒരു മനുഷ്യനില്ലേ ഇവിടെ? അതെ.
പോയേക്കാം.
റിവേഴ്സ് പോണ.
ഈ സ്നേഹക്കൂടിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള അനുരാജിയേട്ടനാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്.
അതെ,
എന്താണ് ഈ ഒരു റീലിലേക്ക് എത്തിയത് എങ്ങനെയാണ്? നിങ്ങൾ ഒരുപാട് റീലുകൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് കണ്ടപ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം തോന്നി.
സത്യം ആദ്യമായിട്ടാണ് ഇവിടെ ഇഷ്ടംപോലെ ഒരു ആയിരക്കണക്കിന് റീലുകളോട് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാനൊരു റീലിൽ അഭിനയിക്കുന്നത്.
തുടക്കം പൊലിപ്പിച്ചു.
സന്തോഷം. ഇവിടെ എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളും ഇവിടെ പരിപാടികൾ നടത്താറുണ്ട്. ഓരോരോ ഗാനമേളകൾ, നാടൻ പാട്ട്, അങ്ങനെയുള്ള പരിപാടികൾ ഒരുപാട് നടത്താറുണ്ട്. കഴിഞ്ഞ ദിവസം നെടുങ്കണത്തുനിന്നൊരു കളം കലാസമിതി ഒരു നാടൻ പാട്ട് അവതരിപ്പിക്കാനിവിടെ വന്നിരുന്നു. ഇവിടെ അങ്ങനെ ജീപ്പില്ല, അപ്പോൾ അവർ ജീപ്പിലാണ് വന്നത്. അപ്പോൾ ഈ ജീപ്പ് ഇവിടെ കൊണ്ടിട്ടപ്പം അന്ന് ഞാൻ താടിയൊക്കെ വളർത്തി, അന്ന് താടിയുണ്ട് എനിക്ക്, താടിയൊക്കെ വളർത്തി നല്ല സെറ്റപ്പിലായിരുന്നു. അപ്പോൾ ഈ ജീപ്പ് ഇവിടെ കൊണ്ടിട്ടപ്പോൾ ഇവരെല്ലാം കൂടെ പറഞ്ഞു, ചേട്ടാ നമുക്ക് ആ വെള്ളിമംഗല റീലൊന്ന് എടുത്താലോ എന്ന് ചോദിച്ചു. എന്നാൽ ശരി നമുക്ക് എടുക്കാമെന്നുള്ള രീതിയിൽ പെട്ടെന്ന് ഞാൻ വീട്ടിൽ പോയി ഷേവൊക്കെ ചെയ്ത് കഴിഞ്ഞ ദിവസം വളരെ യാദൃച്ഛികമായിട്ട് ഇവളെനിക്ക് ആദ്യമായിട്ട്, ഞാനിതൊരു വെള്ള ഷർട്ട് അങ്ങനെ ഉപയോഗിക്കുന്ന ആളല്ല, യാദൃച്ഛികമായിട്ട് ഇവളൊരു വെള്ള ഷർട്ട് അതിന് മുമ്പത്തെ ദിവസം വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചു. അതൊക്കെ ഇട്ടുകൊണ്ട് ഞാനിവിടെ വന്നപ്പോൾ എല്ലാവരും ശരിക്കും പലരും പറയാറുണ്ട്, ഇതുപോലെ ഒത്തിരി ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട് ബിജു മേനോൻ്റെ ലുക്കുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഡ്രസ്സൊക്കെ ഇട്ട് ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ അതിനുള്ളിൽ കുട്ടികൾ പെട്ടിയൊക്കെ ഉണ്ടാക്കി, പെട്ടെന്ന് രണ്ട് ഫാനിൻ്റെ കവറൊക്കെ എടുത്തിട്ട് റീത്തൊക്കെ ഉണ്ടാക്കി. ഇവിടെ എല്ലാം നമ്മൾ പെട്ടെന്ന് എല്ലാം ഒരു അരമണിക്കൂറിനുള്ളിലെല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്തു. അപ്പോൾ പിന്നെ ഇവിടെ അന്ന് രണ്ട് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, രണ്ട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ആ കുട്ടികളെയാണ് ഈ അമ്മ കൊണ്ടുവരുന്ന കുട്ടികൾ, ആ ഗസ്റ്റുകളുടെ രണ്ടുപേരാണ് അതിനകത്ത് അഭിനയിച്ചത്. എന്തായാലും വളരെ സന്തോഷം. അങ്ങനെയാണ് ആ റീല് ഉണ്ടായതെന്ന് തന്നെ പറയാം. 2.5 മില്യൺ ആൾക്കാർ അത് കണ്ടു കഴിഞ്ഞു. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. പിന്നെ ഞങ്ങളുടെ തങ്കമ്മച്ചിയെ പെട്ടി കയറ്റിയത് മാത്രമാണ് എല്ലാവർക്കും ഒരു വിഷമായിട്ട് തോന്നിയത്. പക്ഷേ ഞങ്ങളാരും അങ്ങനെ ചിന്തിച്ചല്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആ പെട്ടി ഉണ്ടാക്കിയപ്പോൾ പോലും ഞാൻ വളരെ ചെറിയൊരു പെട്ടിയായിരുന്നു. അത്രയും ആ ഒരു ബൈൻഡിൻ്റെ പേസ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് ഒരു ചെറിയ പെട്ടി, അതിനകത്ത് വലിയ ആളെ കിടത്താനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞങ്ങളുടെ മുന്നിൽ ആപ്റ്റായിട്ട് ആ പെട്ടിക്കകത്ത് കറക്റ്റ് കൊണ്ടത് തങ്കമ്മച്ചിയാണ്. അപ്പം ഞാൻ തങ്കമ്മച്ചിയോട് ചുമ്മാതെ ചോദിച്ചു, അമ്മ കയറി കിടക്കും. അതിനെന്താ മോനെ ഞാൻ കയറി കിടക്കാം, അത് ചിരിച്ചോട്ടല്ലേ അമ്മേ കയറി കിടന്നൊന്നല്ല, അത് അമ്മ കിടത്തിയിട്ടാണ് ഞങ്ങളതിങ്ങനെ പിൻ ചെയ്തത്. അതൊരു പെട്ടി പോലെ ആക്കിയെന്നേ ഉള്ളൂ. പക്ഷെ അതിനകത്ത് ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് വിഷമം, ഞങ്ങൾക്കും എനിക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നിയത്. പക്ഷേ എങ്കിൽ പോലും ഒരു അഭിനയമല്ലേ, നമ്മളൊരു റീൽസ് അമ്മമാരുടെ സന്തോഷത്തിന് എടുക്കുന്നതല്ലേ. അതുകൊണ്ട് എല്ലാവരും കണ്ട എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അങ്ങനെ ഒന്നും ചിന്തിച്ചല്ല, ഞങ്ങൾ അങ്ങനെ ഒന്നും ചിന്തിച്ചല്ല ചെയ്തത് അല്ലേ. വളരെ സന്തോഷം.
എത്ര നേരം എടുത്ത് ഈ റീല് ഷൂട്ട് ചെയ്യാൻ വേണ്ടി?
ഞങ്ങളൊരു 5:30 തുടങ്ങിയപ്പം ഒരു 6:30, ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ ആ റീൽ ഷൂട്ട് ചെയ്ത് തീർത്തു. ഒരു മണിക്കൂർ എടുത്തുള്ളൂ. പക്ഷേ ഇരുട്ട് വന്നതുകൊണ്ടാണ് പല ഭാഗങ്ങളും കുറച്ച് ഡാർക്കായി പോയത്. അന്നേരം വെട്ടത്തിന് ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു. അപ്പം അതിന് പറ്റിയൊരു വീടാണ് ഞങ്ങളുടെ താഴത്തെ അച്ഛനമ്മമാർ വാടകയ്ക്ക് താമസിക്കുന്ന വീട്. ആ ഷെഡും ആ സെറ്റപ്പ് എല്ലാം അതുപോലെ തന്നെ ആയിരുന്നു.
അപ്പോൾ അങ്ങനെ അങ്ങ് പെട്ടെന്നെല്ലാം കൂടെ യാദൃശ്ചികമായിട്ട് ഒത്തു വന്നതുകൊണ്ട് അങ്ങ് ചെയ്തൊരു റീലാണത്.
ഈ ഒരു റീൽ എടുക്കാനായിട്ട് കഥാപാത്രത്തിന് ചേരുന്ന ആളുകൾ ഇവിടെ ഉണ്ടല്ലോ. അപ്പം നമ്മുടെ ഹസ്ബൻഡ് തന്നെ, എൻ്റെ ഏട്ടൻ തന്നെ ബിജു മേനോൻ്റെ ലുക്കും എല്ലാവരും പറയാറുണ്ട്. പിന്നെ കുറേ അച്ഛന്മാരും അമ്മമാരൊക്കെ ഇവിടെ റീൽസ് ചെയ്യുന്നവരാണ്. കുറേ 2 വർഷത്തോളമായിട്ട് സജീവമായിട്ട് സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാരൊക്കെ സോഷ്യൽ മീഡിയയിൽ റീൽസ് ചെയ്യുന്നവരാണ്. 2 മില്യൺ 3 മില്യൺ ഒക്കെ നമ്മുടെ റീൽസുകൾ എത്താറുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റയിൽ ഒരു 10 മില്യൺ ആളുകൾ കണ്ട ഒരു റീൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈ എന്താണ് ഇവിടെ ഒരു ഇവരുടെ ഒരു മൂഡിന് ചേഞ്ച് വരത്തക്ക രീതിയിൽ ഒരു മാനസിക സന്തോഷം എന്നുള്ള രീതിയിൽ എടുത്തു തുടങ്ങിയതാണ് ഈ റീൽസ്. അപ്പം ഈ റീൽ എടുക്കാനായിട്ട് പറ്റുന്ന കഥാപാത്രങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇവർ തന്നെ അത് സെലക്ട് ചെയ്തെടുത്തതാണ്. ഇത്ര സക്സസ് ആകുമെന്ന് നമ്മളും കരുതിയില്ല. 1 മില്യൺ ആളുകൾ നമ്മളെ ഒരു ഇതിൽ തന്നെ കണ്ടു കഴിഞ്ഞു. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഇത് എടുക്കുന്നവർ ഇവർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഇതിലൊക്കെ അഭിനയിക്കാനായിട്ട്. എല്ലാവരും ഓരോ ദിവസം ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് മുന്നോട്ട് വരുന്നത്.
ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണെങ്കിൽ പോലും ഇപ്പോഴും ഞങ്ങളിവിടെ വരുമ്പോൾ തന്നെ ഇവിടെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അച്ഛനമ്മമാർ അടിച്ച് പൊളിക്കുകയാണ്. ഇവിടെ എപ്പോഴും ആ ഒരു ഫീലാണ്, ആ ഒരു മൂഡാണ് എപ്പോഴും അല്ലേ?
തീർച്ചയായിട്ടും ഇതിനെ ശരിക്കും ഒരു അനാഥാലയം എന്ന് പറയാൻ പോലും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇത് ഒരുപാട് അച്ഛനമ്മമാർ ചേർന്ന വലിയൊരു തറവാടാണ്. അപ്പോൾ ഇവിടെ വരുന്ന ഇവരൊക്കെ തന്നെ വീടുകളിൽ നിന്നും ഉപേക്ഷിക്കപ്പെട്ട് പുറത്താക്കപ്പെട്ടൊക്കെ വരുന്ന അച്ഛനമ്മമാരാണ്. അപ്പോൾ അവരുടെ മാനസികമായിട്ടുള്ളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ചെറിയ രീതിയിൽ തുടങ്ങിയ റീൽസൊക്കെയാണ്. അപ്പോൾ ഇവിടെ എപ്പോഴും ഡാൻസും പാട്ടും റീൽസും ഒക്കെ ആയിട്ടൊരു ദയനീയത വിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും അടിപൊളി ചിരി, സന്തോഷം. അതുകൊണ്ട് തന്നെ വന്നതിനെക്കഴിഞ്ഞും പ്രായം കുറഞ്ഞ് ഇവരൊക്കെ എങ്ങായിട്ടിരിക്കുന്നത്. നമ്മളും വളരെ സന്തോഷത്തിലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇപ്പം 7-8 മെഡിസിൻ, സൈക്കാട്രി മെഡിസിൻ കഴിച്ചുകൊണ്ടിരുന്ന ആളാണ് ഇതിലുണ്ട് ഒരു ഷീലാമ്മ. അപ്പം ഈ റീൽസിലൊക്കെ അഭിനയിക്കാൻ തുടങ്ങി ഡാൻസ് പ്രാക്ടീസൊക്കെ ചെയ്തതിന് ശേഷം ഫുൾ മെഡിസിനും നിർത്തി ഒരുപാട് വെയിറ്റും കുറഞ്ഞു, അമ്മ ആരോഗ്യം പഴയ രീതിയിലേക്ക് വന്നു. അപ്പോൾ അങ്ങനെ ഇതിന് ഒരുപാട് മാറ്റങ്ങൾ ആ ഒരു സൈഡ് നോക്കുമ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഇവർക്ക് ഒരുപാട് മാനസിക സന്തോഷം കിട്ടുന്നുണ്ടെന്ന് കൂടെ മനസ്സിലാക്കിയപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഇതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു വൈബാണ് ഇവിടെ വരുമ്പോൾ, എപ്പോഴും ഡാൻസും പാട്ടും വേറൊരു മൂഡാണ്.
തങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഇത്രത്തോളം കഴിവുണ്ടായിരുന്നു എന്ന ഈ റീലുകളൊക്കെ കാണുമ്പോഴായിരിക്കും സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും കഴിവുകൾ പോലും പല മക്കളും തിരിച്ചറിയുന്നത്.
തീർച്ചയായിട്ടും ശരിക്കും ഞാൻ ഓരോ വേദികളിലും ചെല്ലുമ്പം പറയാറുണ്ട്, കുപ്പയിലേക്ക് വലിച്ചെറിഞ്ഞ് നിങ്ങൾ കളഞ്ഞ നിങ്ങളുടെ അച്ഛനമ്മമാരെ തേച്ച് മിനുക്കി മാണിക്യങ്ങളാക്കി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ശ്രമമാണ്. ആ ശ്രമം ഏകദേശം ഭയങ്കര ഒരു വിജയമാണ് നമ്മൾ കണ്ടെത്തിയത്. അപ്പം അവരുടെ മക്കൾ ചിന്തിക്കുന്നുണ്ട്, ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞ അച്ഛനമ്മമാർ മാണിക്യങ്ങളായിട്ട് ഇന്ന് സമൂഹത്തിൻ്റെ മുന്നിൽ അവർക്ക് നേരെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്.
എത്ര ആളുകളുണ്ട് മൊത്തം ഇപ്പോൾ ഇവിടെ?
നമുക്ക് 143ഓളം അച്ഛനമ്മമാരാണ് ഇവിടെ ഉള്ളത്. അതിനകത്ത് കുറച്ച് പേര് പാലിയേറ്റീവ് കിടക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ചില റീൽസിൽ ഞങ്ങൾ ഈ കിടക്കുന്നവരെ വരെ ഇവരോട് ഉൾപ്പെടുത്താൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. കിടക്കുന്ന ആളുകൾ വരെ റീൽസിൽ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ എന്താണ് അവർക്കും ഒരു മാനസികമായിട്ടുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത്.
ഈ റീൽസുകളൊക്കെ കണ്ടിട്ട് ആരുടെയെങ്കിലും മക്കൾ വന്നിട്ടുണ്ടോ?
തിരികെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചൊക്കെ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഇവിടെ തൃശ്ശൂരിൽ നിന്നുള്ളൊരമ്മ ഒരുപാട് റീൽസിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരമ്മയാണ്. ആ അമ്മയെ കണ്ടിട്ട് ശരിക്കും നാണക്കേടെന്നും പറഞ്ഞിട്ടാണ് അമ്മയെ തിരിച്ചു വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അമ്മയ്ക്ക് പോകാൻ താല്പര്യമില്ലാഞ്ഞിട്ട് നിർബന്ധപൂർവ്വം അമ്മയെ തിരിച്ചു കൊണ്ടുപോയ സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചിലരുടെയൊക്കെ മക്കൾ വന്ന് വിളിക്കുമ്പോൾ തന്നെ ഇവർ പോകത്തില്ല, എന്താണെങ്കിലും ഞങ്ങളുടെ മരണം ഇവിടെ തന്നെയെന്നും പറഞ്ഞ് നിൽക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അതൊക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്.
ഈ അമ്മയാണ് എന്നെ കൂടെ കൊണ്ടുപോ കൊച്ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഓടി വരുന്നത് അല്ലേ?
അല്ല, അഭിനയിക്കുമ്പോൾ ശരിക്കും ഞാൻ എൻ്റെ റിയൽ ലൈഫായിട്ട് അങ്ങ് തോന്നി. അതാ എനിക്ക് കരച്ചിലൊക്കെ വന്നേ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഭയങ്കര ഹാപ്പി ആയത്.
ഇവിടെ നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ സുപരിചിതരായിട്ടുള്ള ഒന്ന് രണ്ട് അച്ഛന്മാരുണ്ട്. എന്താ ഈ അച്ഛന്മാരെയൊക്കെ നമുക്ക് സുപരിചിതരാണ്. പ്രത്യേകിച്ച് ഇതാ ഇദ്ദേഹം ഒരുപാട് റീലുകളിൽ കണ്ടിട്ടുള്ള മുഖമാണ്.
Thank you, thank you.
അച്ഛൻ്റെ പേര് സജി.
എൻ്റെ പേര് സജി. അതെ,
എങ്ങനെയുണ്ട് റീലൊക്കെ, എങ്ങനെ പോകുന്നു? അടിപൊളി.
അടിച്ചു പൊളിച്ച് പോകണം. വെളിയിലൊക്കെ വെച്ച് ലാലേട്ടനൊക്കെ പടം എപ്പോഴും ഒരെണ്ണം പോലും വിടാതെ കാണുന്നുണ്ടായിരുന്നു. ഞാൻ ലാലേട്ടൻ ഫാൻസാണ്. എല്ലാ വേഷവും ചെയ്യും. പൃഥ്വിരാജ്, ലാലേട്ടനെ, ദിലീപ്, വരുന്ന റോളം ഒന്നും വിടത്തില്ല, എല്ലാം ചെയ്യും.
എന്ത് അവസരം കിട്ടിയാലും ചെയ്യും. അടിപൊളി.
അടിപൊളി.
ആ ഒരു പോസിറ്റീവ് ചിന്താഗതിയാണ് വേണ്ടത്. ഈ അച്ഛൻ നമുക്ക് ഏറ്റവും അവസാനം വന്നിട്ടൊരു കൊഞ്ഞനം കുത്തുന്നൊരു സീനുണ്ടല്ലോ.
അതൊരു രസമായിട്ട് തോന്നി. സിനിമയ്ക്കകത്തത് കണ്ടിട്ടുണ്ട് ആ സീന്. അപ്പം സാറെല്ലാം കൂടെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളപ്പോൾ അത് ഒന്നുകൂടെ ഒരു ഇൻട്രസ്റ്റായിട്ട് തോന്നി. കാര്യമായിട്ടൊരു കൊഞ്ഞണം കുത്തി. സന്തോഷമുണ്ട്, നല്ല ഇതായി പോയല്ലോ എന്നുള്ള, നല്ല രീതിയിൽ വന്നല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. അത് ഞങ്ങൾക്ക് വേണമെന്നത് അതാണ്, സന്തോഷമായിട്ടിരിക്കാനുള്ളൊരു അവസരം കൂടെ കിട്ടുന്നതല്ലേ.
ഞങ്ങളുടെ കഴിവല്ല, കൂടുതൽ മീഡിയക്കാരുടെ കഴിവാണ്. മീഡിയ പിന്നെ മേഡം അവരെല്ലാം നമുക്കൊന്നും അറിയില്ലല്ലോ. നമ്മളിവിടെ വന്നു കഴിഞ്ഞുള്ളതേ ഉള്ളൂ. സിനിമ കണ്ടിട്ടുണ്ടോ അല്ലാണ്ട് അത് ഒരു 10 പ്രാവശ്യം ചിലപ്പോൾ ഡയലോഗ് പറയുമ്പോഴേക്കും നമുക്കൊരു പ്രാവശ്യം കറക്റ്റായിട്ട് കിട്ടുന്നത്.
ഈ ക്യാമറ എഡിറ്റിംഗ് എല്ലാം നമ്മൾ തന്നെയാണ്.
അതെ അതെ, ഞങ്ങൾ രണ്ടുപേരും ചേട്ടന്മാർ.
ഇതിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ അറേഞ്ച് ചെയ്യുന്ന ആരാണ്?
പ്രോപ്പർട്ടീസൊക്കെ നമ്മൾ ഉള്ളത് വെച്ചിട്ട് ഒരു ഐഡിയയുടെ പുറത്ത് നമ്മൾ ചെയ്തതാണ്. ഒരുപാട് നാളായി ഈ ഒരു സീൻ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വിചാരിക്കുന്നു. പക്ഷേ എല്ലാം കൊണ്ട് ഒത്തു വന്നൊരു ദിവസമായിരുന്നു. ആ വണ്ടി തന്നെ ഒരു വലിയൊരു കഥാപാത്രമാണ് ആ സിനിമയിൽ, ആ സീനിൽ. അപ്പോൾ ആ വണ്ടി കണ്ടു പെട്ടത് ഓൾറെഡി നമ്മുടെ ബോസ് അനുരാഗ് സാറിൻ്റെ ആ ലുക്കുണ്ട്. അപ്പം സാർ തന്നെ ആ റോള് എന്തുകൊണ്ടും ആപ്റ്റാണ്. അപ്പം അങ്ങനെ അതൊരു ഈ അച്ഛനമ്മമാരുടെ അവരുടെയൊക്കെ അഭിനയ ശേഷി കാണുമ്പോൾ തന്നെ നമുക്കും ഒന്ന് അവരുടെ കൂടെ ഒന്ന് അഭിനയിക്കാൻ തോന്നിയിട്ടുണ്ട്. ഇത്രയും നാളും ക്യാമറയുടെ പുറകിലായിരുന്നു, ആദ്യമായിട്ടാണ് അതിലും ഞാനൊരു കുഞ്ഞു വേഷം ചെയ്തത്. വളരെ സന്തോഷമുണ്ട് അത് ഇത്രയും റീച്ചായതും എല്ലാം.
അമ്മയാണ് ആ പെട്ടിക്കുള്ളിൽ കിടന്നത്.
അടികൂടെ കിടന്നത്. പിന്നെ പലരും പറയുന്നുണ്ട് ശ്വാസം പോകുന്നുണ്ടോന്ന് നോക്കിക്കോണം, ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ ശ്വാസമൊക്കെ ഞാൻ വിട്ടോളാം,
മൂക്കി പഞ്ഞി വെച്ചിരിക്കുക, വായ തുറന്ന്.
മൂക്കി പഞ്ഞിരിക്ക. അന്നേരം വാ ശരിയായിട്ട് തുറന്ന് പിന്നെ അടയ്ക്കും, പിന്നെ തുറക്കും, പിന്നെ അടയ്ക്കും, അങ്ങനെ ആയിരുന്നു നോക്കുന്നുണ്ട്.
നെഞ്ചിറങ്ങുന്നത് വരെ ഞങ്ങൾ നോക്കി.